രണ്ടുപേരും ഇണകളാണ്, തുണകളാണ്. ജീവിതത്തിന്റെ മുഴുവൻ സംഗതികളിലും സന്തോഷങ്ങളുണ്ടാകും, സ്വാഭാവികമായും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകും. ഭർത്താവിന്റെ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും തന്റെ പങ്കാളിയാണ് ഭാര്യ. ഭാര്യയുടെ സുഖങ്ങളിലും ദുഃഖങ്ങളിലും തന്റെ പങ്കാളിയാണ് തന്റെ സഹധർമ്മിണി, ഭ- പ്രിയപ്പെട്ട ഭാര്യ. ഇങ്ങനെ ഇണകൾ, സൗജ്, ഇണ എന്നാണ് പരിശുദ്ധ ഖുർആൻ ഭാര്യയെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചും പരിചയപ്പെടുത്തുന്നത്. ജീവിതത്തിന്റെ എല്ലാ സംഗതികളിലും എല്ലാ നിമിഷങ്ങളിലും ഭാര്യയുടെ സന്തോഷമാണ് ഭർത്താവ്, ഭർത്താവിന്റെ സന്തോഷമാണ് ഭാര്യ എന്നല്ല, ഭാര്യയുടെ അലങ്കാരമാണ്, അഹങ്കാരമാണ് തന്റെ ഭർത്താവ്. ഭർത്താവിനും അങ്ങനെ തന്നെ. ഹുന്ന ലിബാസുല്ലക്കും വഅൻതും ലിബാസുല്ലഹുന്ന, നിങ്ങൾ പരസ്പരം വസ്ത്രങ്ങളാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ എത്ര മനോഹരമാണ് പരിശുദ്ധ ഖുർആനിന്റെ ഈ പ്രയോഗങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീൻ ഭാര്യയുടെ സംരക്ഷണ ചുമതല ഭർത്താവിലാണ് കണക്കാക്കിയിട്ടുള്ളത്. ഭർത്താവിൽ ഭാര്യയുടെ സംരക്ഷണ ചുമതല എന്ന് പറയുമ്പോൾ ഒരിക്കലും അത് ഭാരമാവുകയല്ല, മറിച്ച് ഭാര്യ സ്വർഗത്തിലേക്കുള്ളൊരു വഴിയാണ്, ഭർത്താവ് സ്വർഗത്തിലേക്കുള്ള വഴിയാണ് ഭാര്യക്ക്. ഭാര്യയ്ക്ക് എന്തിനു വേണ്ടിയാണ് ഒരു ഭർത്താവ്? സ്വർഗത്തിലേക്കുള്ള വഴി. ഭർത്താവിന്റെ സ്വർഗത്തിലേക്കുള്ള ഭാര്യ, തിരിച്ചും അങ്ങനെ തന്നെ. പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഭാര്യയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭർത്താവ് അധ്വാനിക്കുമ്പോൾ, തന്റെ ശരീരം ക്ഷീണിക്കുമ്പോൾ, തന്റെ ശരീരം ക്ഷീണിക്കലോടുകൂടി തന്റെ അധ്വാനം കൊണ്ട് തന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടുന്നു. അംസാ മഗ്ഫൂറൻ ലഹു, അംസാ കാലൻ മഗ്ഫൂറൻ ലഹു. തന്റെ അധ്വാനം കൊണ്ട് താൻ ക്ഷീണിക്കുന്നെങ്കിൽ തന്റെ ശരീരം ക്ഷീണിക്കലോടുകൂടി തന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടുകയാണ്. ഒരു ഭാര്യ ഭർത്താവിന്റെ തൃപ്തി മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, മാനദണ്ഡമാക്കിക്കൊണ്ട് സ്വർഗപ്രവേശനം ലഭിക്കുമെന്നും ഹദീസുകളിൽ കാണാം. അയ്യുമമ്രഅത്തിൻ മാത്തത്ത് വസൗജുഹ അൻഹാ റാദിൻ ദഖലത്തിൽ ജന്ന. ഒരു ഭാര്യ മരിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന അതല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ഭർത്താവ്, ആ ഭർത്താവിന് ഭാര്യയെക്കുറിച്ച് പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പരിപൂർണ സംതൃപ്തിയോടുകൂടിയായിരുന്നു അവരുടെ ജീവിതം. എന്നാൽ ഈ ഭർത്താവിന്റെ തൃപ്തി ഒന്നുകൊണ്ട് മാത്രം ഭാര്യയ്ക്ക് സ്വർഗപ്രവേശനം ലഭിക്കുമെന്ന് പറയുമ്പോൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലിതസ്കുനു ഇലൈഹ. എന്തിനു വേണ്ടിയാണ് ഒരു വിവാഹം, കുടുംബജീവിതം? പരസ്പരം സമാധാനം ലഭിക്കാൻ വേണ്ടിയാണ്, സമാധാനത്തിന് വേണ്ടിയാണ് ഒരു പുതിയ ജീവിതം. ഉള്ള സമാധാനം നഷ്ടപ്പെടലല്ല, സന്തോഷത്തോടുകൂടി സമഗ്രമായുള്ളൊരു കുടുംബജീവിതം. പക്ഷേ ഇവിടെ നാം കാര്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും അടിസ്ഥാനം ഒരിക്കലും സമ്പത്തല്ല, ഒരിക്കലും മറ്റ് സൗകര്യങ്ങളല്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ, ധർമ്മബോധം, നീതിയിലധിഷ്ഠിതമായ ജീവിതം, ഇതാണ് സമാധാനത്തിന്റെ മാനദണ്ഡം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ഒക്കെ ശ്രദ്ധിക്കേണ്ടത് ജീവിതത്തിന്റെ ഏത് നിമിഷങ്ങളിലാണെങ്കിലും ഏത് വിഷയത്തിലാണെങ്കിലും അള്ളാഹുവിന്റെ നിയമങ്ങളെ, പുണ്യപ്രവാചകരുടെ സുന്നത്തുകളെ പരിപൂർണമായി പുലർത്തുക, അതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് ജീവിത വിജയം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. എത്ര മനോഹരമായാണ് ഈ വിവാഹത്തെയും പരസ്പരമുള്ള ബന്ധങ്ങളെയും പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് നമുക്ക് മനസ്സിലാക്കാം. അയ്യുമംറഅത്തിൻ നളറത്തി ഇലാ സൗജിഹ, ഒരു ഭാര്യ തന്റെ ഭർത്താവിനെ നോക്കുകയാണ്, ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ നോക്കുകയാണ്. അത് വൈകാരികമായി കൊണ്ട് വൈകാരിക ചിന്തകളോടുകൂടെയുള്ള നോട്ടമാവാം. സന്തോഷത്തോടുകൂടി ഒരു ഭാര്യ ഭർത്താവിനെ നോക്കുന്നു, ഒരു ഭർത്താവ് ഭാര്യയെ നോക്കുന്നു. ഈ രണ്ട് നോട്ടങ്ങളും ദർശനങ്ങളും അവിടെ നടക്കുമ്പോൾ മൂന്നാമത്തൊരു നോട്ടം അവിടെ സംഭവിക്കുന്നുണ്ട്. നളറല്ലാഹു ഇലൈഹിമ നളറത്ത് റഹ്മ, അള്ളാഹു ഈ രണ്ട് പേരിലേക്കും കാരുണ്യത്തിന്റെ നോട്ടവും നോക്കും. എത്ര മഹത്വമുള്ളതാണിത്. ഭർത്താവ് ഭാര്യയെ നോക്കുന്നു, ഭാര്യ ഭർത്താവിനെ നോക്കുന്നു സന്തോഷത്തോടു കൂടി. ഇങ്ങനെ പരസ്പരം സന്തോഷത്തോടുകൂടി തൃപ്തിയോടുകൂടി പരസ്പരം നോക്കുമ്പോൾ ഈ രണ്ടു പേരിലേക്കും കാരുണ്യവാനായ റബ്ബ് റഹ്മത്തിന്റെ നോട്ടം നോക്കുമെന്ന് പറയുമ്പോൾ എത്ര പവിത്രമാണ് ഈ ബന്ധം. ഹദീസിന്റെ ബാക്കി ഭാഗത്ത് കാണാം, ഭർത്താവ് ഭാര്യയുടെ കൈപിടിച്ചു, ഭാര്യ ഭർത്താവിന്റെ കൈപിടിച്ചു സന്തോഷത്തോടുകൂടി. എന്നാൽ പരസ്പരം കൈപിടിക്കലോടുകൂടി യതഹാത്തത്തു അൻഹുമാ ദുനൂബുഹുമാ, ഈ രണ്ടുപേരുടെയും ദോഷങ്ങളങ്ങനെ ഒഴിഞ്ഞു പോകും. ഹദീസിന്റെ ബാക്കി ഭാഗത്ത് പറയുന്നത്, ഒരു വൃക്ഷത്തിൽ നിന്ന് കാറ്റടിക്കുമ്പോൾ ഉണങ്ങി നിൽക്കുന്ന ഇലകൾ എങ്ങനെയാണോ താഴേക്ക് വീഴുന്നത്, ആ രൂപത്തിൽ രണ്ടുപേരുടെയും പാപങ്ങളങ്ങനെ കൊഴിഞ്ഞു പോകുമെന്ന് പറയുമ്പോൾ എത്ര മഹത്തരമാണ് ഈ ബന്ധം, എത്ര സുന്ദരമാണ് ഈ ബന്ധം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഏറ്റവും സന്തോഷമുള്ള കുടുംബജീവിതം കൊണ്ട് നമ്മുടെ സഹോദരങ്ങളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.